إن الله مع المتقين. وقد قال رسول الله صلى الله عليه وسلم أن أنس بن مالك كان رسول الله صلى الله عليه وسلم إذا دخل رجب قال اللهم بارك لنا في رجب وشعبان وبلغنا رمضان إلى آخر الحديث. شفيعنا رسول الله. ഈ ദുനിയാവിലെ സൃഷ്ടികളകിലവും കീഴ്വഴങ്ങിയിടുന്നുണ്ടഹതവനെ. ഈ ദുനിയാവിലെ സൃഷ്ടികളകിലവും കീഴ്വഴങ്ങിയിടുന്നുണ്ടഹതവനെ. അവനെ അനുസരിച്ചിടണമനുജന അതിനായി നൽകിയ ദീനിസ്ലാം. അവനെ അനുസരിച്ചിടണമനുജന അതിനായി നൽകിയ ദീനിസ്ലാം. ഖുർആൻ ബോധനം ചെയ്തൊരു ജീവിതം മാതൃക കാട്ടിയ തിരുനബിയെ. ഖുർആൻ ബോധനം ചെയ്തൊരു ജീവിതം മാതൃക കാട്ടിയ തിരുനബിയെ. മുത്ത് റസൂലിനെ തുടരുവാൻ ഞങ്ങൾക്ക് നിത്യഹിദായത്ത് നനിഞ്ഞിടമ്മ. മുത്ത് റസൂലിനെ തുടരുവാൻ ഞങ്ങൾക്ക് നിത്യഹിദായത്ത് കനിഞ്ഞിടമ്മ. ആദം നബി മുതലഹദവനേകിയ ജീവിത പദ്ധതിയാണിസ്ലാം. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ പൂർത്തിയാക്കിയ ദീനിസ്ലാം. ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ആദ്യ വെള്ളിയാഴ്ച നാം ഇവിടെ ഒരുമിച്ച് കൂടി. ഇതുപോലെ നാളെ അള്ളാഹുവിന്റെ അനുഗ്രഹീത സ്വർഗത്തിലും നമ്മെ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ പാപങ്ങളും കുറ്റങ്ങളും ദോഷങ്ങളും ഈ ദിവസത്തിന്റെയും മാസത്തിന്റെയും ബറക്കത്ത് കൊണ്ട് നീ വിട്ടുപുറത്തു മാപ്പാക്കണ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, കുടുംബമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടവർ, ഞങ്ങളെ സഹായിച്ചവർ, ദീനിന്റെ വഴിയിൽ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, അല്ലാഹുവേ ഈ ഒരു നിമിഷം വരെ പള്ളിയിലേക്ക് സഹായങ്ങൾ ചെയ്തവർ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണം റഹ്മാനെ. ജീവിച്ചിരിക്കുന്നവരെങ്കിൽ ആഫിയത്തും ആരോഗ്യവും കൊടുക്കണം റഹ്മാനെ. മരണപ്പെട്ടു പോയവരെങ്കിൽ നീ മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണം റബ്ബേ. ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണം അല്ലാഹ്, കൺകുളിർമയേകുന്ന സന്താനങ്ങളാക്കണം റബ്ബേ. ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും നീ ആഫിയത്തും ആരോഗ്യവും കൊടുത്ത് അനുഗ്രഹിക്കണം അല്ലാഹ്. ഹാഫിളീങ്ങളും ഹാഫിളാത്തുകളുമാക്കണം റബ്ബേ. അല്ലാഹുവേ പടച്ചവനെ, ദീനിന്റെ നായകന്മാരായി പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന പല ആളുകളും ഈ കാല പല കാലഘട്ടത്ത് പോയ കാലത്ത് ഈ പള്ളിക്ക് വേണ്ടി ഒരുപാട് പരിശ്രമിച്ചവരാണ്. അവരുടെ കബറിടങ്ങൾ നീ സ്വർഗമാക്കണം അല്ലാഹ്. പ്രിയമുള്ളവരെ, റജബ് മാസം നമ്മളിലേക്ക് സമാഗതമായി. അല്ലാഹു സുബ്ഹാനഹു വ തആല യുദ്ധം ഹറാമാക്കിയ നാല് മാസങ്ങളിൽ അതിപ്രധാനപ്പെട്ട ഒരു മാസമാണ് റജബ്. യുദ്ധം നിഷിദ്ധമാക്കിയ നാല് മാസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട മാസമായ റജബ് മൂന്ന് മാസങ്ങൾ തുടരെയുള്ളതും പിന്നെയുള്ള റജബ് ഒറ്റപ്പെട്ടതുമാണ്. ഏതൊക്കെയാ നാല് മാസങ്ങൾ? ഖുർആൻ അല്ലാഹു തആല പറയുന്നുണ്ട്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇത്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല യൗമ ഖലഖ സമാവാതി വൽ അർള, ആകാശ ഭൂമികളെ പടയ്ക്കുന്ന സമയത്ത് ഈ ഭൂമിയിൽ മാസങ്ങളുടെ എണ്ണം ഇത്നാ അശറ പന്ത്രണ്ടാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, നാലു മാസം അതിൽ ബഹുമാനം കൽപ്പിക്കേണ്ട പ്രത്യേകമായ പവിത്രമായ മാസങ്ങളാണ്. ഏതൊക്കെയാണ് നാലു മാസങ്ങൾ? ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, പിന്നെ റജബ്. ഇതാണ് നാലു മാസം. ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, പിന്നെ റജബ്. ഈ ആദ്യം പറഞ്ഞ മൂന്നെണ്ണം തുടരെ തുടരെ വരുന്നതാണ്. വർഷത്തിന്റെ അവസാനത്തിലുള്ള ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, ഇടയിലുള്ള റജബ്. ഈ നാലു മാസങ്ങളിൽ അള്ളാഹുവിന്റെ ഖുർആനിൽ തന്നെ പറഞ്ഞേക്കുക, നിങ്ങളെ യുദ്ധം ഹറാമാക്കിയ മാസം. കാര്യം സ്വർഗം വാഗ്ദാനം ചെയ്ത യുദ്ധമാണെങ്കിലും ഈ നാല് മാസത്തിൽ നിങ്ങളെ യുദ്ധത്തിന് പോലും പോകരുത്. അല്ലദീന ദാലിക ദീനുൽ ഖയ്യിമു ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും. ഈ സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളോട് അക്രമങ്ങൾ കാണിക്കാൻ പാടില്ല. സ്വശരീരങ്ങളോടും എന്ന് വേണ്ട മറ്റുള്ളവരോടും നമ്മൾ അക്രമങ്ങൾ ചെയ്യാൻ പാടില്ല. കുറ്റകൃത്യങ്ങൾക്ക് ശക്തിയായി ശിക്ഷ കിട്ടുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഖുർആൻ അത്ര ഗൗരവമായി പറഞ്ഞത്.
ആമുഖമായി പറയട്ടെ, ഇക്കഴിഞ്ഞ ന്യൂ ഇയറും ക്രിസ്മസുമെല്ലാം ലഹരി കൊണ്ട് സംഹാരതാണ്ഡവമാടിയ ഒരു ആഘോഷങ്ങളായിരുന്നു. പല വീടുകളിലും ചെറുപ്പക്കാരായ മക്കളുണ്ടായിരുന്നില്ല. അവര് പോയിട്ട് പ്രഭാത സമയത്താണ് വീട്ടിൽ വന്നു കയറിയത്. മക്കൾ ഏത് വഴിയിലൂടെ പോകുന്നു എന്നത് അറിയാൻ പറ്റാതെ മാതാപിതാക്കൾ നെട്ടോട്ടമോടുന്ന കാലമാണ്. എവിടെയും ലഹരിയാണ്, എവിടെയും പൈസയാണ്, എവിടെയും ആർഭാടങ്ങളാണ്, എവിടെയും ആഘോഷങ്ങളാണ്, എവിടെയും മതിമറന്നുകൊണ്ട് കുടുംബ ബന്ധങ്ങളെ മറന്നുപോകുന്ന ആഘോഷങ്ങളാണ്, എവിടെയും സ്വാർത്ഥതയാണ്. എൻ്റെ വീട്, എൻ്റെ വീട്, എൻ്റെ കാറ്, എൻ്റെ പൈസ, എല്ലാം സ്വാർത്ഥതയിലേക്ക് തിങ്ങുമ്പോൾ അത് ബന്ധങ്ങളുടെ, രക്തബന്ധങ്ങളുടെ മൂല്യം മനുഷ്യൻ മറന്നുപോകുന്നു. വിനോദത്തിന് വേണ്ടി എത്ര സമ്പത്ത് മുടക്കാനും മടിയില്ലാത്ത കാലമാണ്. സ്വന്തം ഉപ്പ ഒരു നൂറ് രൂപ ചോദിച്ചാൽ കൊടുക്കാൻ മടിയാണ്. ആരെയും ആശ്രയിക്കാതെ, മറ്റൊരാളെ ആശ്രയിക്കാതെ നമ്മുടെ വീട്ടിൽ നമ്മെ ആശ്രയിച്ച് കഴിയുന്ന നമ്മുടെ ഉപ്പ ഒരു നൂറ് രൂപ ചോദിച്ചു, അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ, മരുന്നിന് വകയില്ല, ഒരു ആയിരം രൂപ ചോദിച്ചാൽ കൊടുക്കാൻ മടിയുള്ള മകൻ വിനോദങ്ങൾക്ക് വേണ്ടി പതിനായിരങ്ങൾ വലിച്ചെറിയാൻ മടിയില്ലാത്ത കാലത്താണ് എൻ്റെ മുസ്ലിമേ ഞാനും നിങ്ങളും വസിക്കുന്നത്. യുവാക്കൾ അതൊരു വേറൊരു ലോകത്താണ്. അവർ ലഹരിയുടെ ലോകത്ത് വിരാജിക്കുകയാണ്. ലോകത്തെ എല്ലാ തിന്മകളുടെയും താക്കോൽ അത് ലഹരിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എല്ലാ തിന്മകളുടെയും താക്കോൽ അത് മദ്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എല്ലാ തിന്മകളും ലഹരിയിലൂടെയാണ് വരുന്നത്. എല്ലാ തിന്മകളും ലഹരിയിലൂടെയാണ് ഉണ്ടാവുന്നത്. എന്തുകൊണ്ടാണ് ലഹരിയെ ഉള്ളിലേക്ക് ചെന്നാൽ ഒരു മനുഷ്യൻ നാല് ജീവജാലങ്ങളുടെ സ്വഭാവങ്ങളാണ് കാണിക്കുന്നത്. മദ്യപാനത്തിലൂടെ മദ്യപാനിയായ ഒരു മനുഷ്യൻ ഒരു പെഗടിച്ചാൽ അവന്റെ സ്വഭാവങ്ങൾ നാല് മൃഗങ്ങളുടെ സ്വഭാവമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏതൊക്കെയാ നാല് ജീവികൾ? ഒന്ന് മൈനാണ്, രണ്ട് കുരങ്ങനാണ്, മൂന്ന് സിംഹമാണ്, നാല് പന്നിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നാല് ജീവികളുടെ സ്വഭാവങ്ങൾ മദ്യപാനിയായ ഒരു മനുഷ്യൻ കാണിക്കുമത്രേ. എങ്ങനെയാ അവൻ കാണിക്കുന്നത്? മയിലിന്റെ ആട്ടം. മയിലിങ്ങനെ അനങ്ങാതെ നിൽക്കൂല, മയിലിങ്ങനെ ആടിക്കൊണ്ടേ ഇരിക്കുള്ളൂ. ആ മയിലിന്റെ ആട്ടമായിരിക്കും മദ്യമുള്ളിൽ ചെന്ന ആൾക്ക് അവന്റെ രണ്ട് കാലും നിലത്തുറയ്ക്കൂല. എത്ര മുണ്ടുടുത്ത് വലിച്ചു കുടിക്കാലും മുണ്ട് കൊടുക്കണത് ശരിയാവൂല. ഇപ്പൊ മുണ്ടൊന്നുമില്ല, ഇപ്പൊ എല്ലാവരും പാന്റും പെർമൂടയും ത്രീ ഫോർത്തൊക്കെ ആയതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. എല്ലാവരും ഔറത്ത് വെളിവാകുന്ന നിക്കറും ത്രീ ഫോർത്തും ബെർമൂടയൊക്കെ ഇട്ടതുകൊണ്ട് പിന്നെ ഇപ്പൊ മുണ്ടിന്റെ പ്രശ്നമില്ല. പണ്ടൊക്കെ കള്ളുടിയന്മാര് വരുമ്പോ അറിയാൻ പറ്റും, കാരണം അവൻ റോട്ടിക്കൂടെ സൈഡിൽ മുണ്ടൊക്കെ എടുത്ത് മടക്കി കുത്തിട്ട് ഒരു കല കയറുമ്പോ മറ്റേ കല താഴും, തൊമ്മന കഴിയുമ്പോ ചാണ്ടിക്ക് മുറുകുന്ന് പറഞ്ഞ പോലെ എത്ര ഉടുത്താലും ശരിയാവൂല. അപ്പൊ മയിലിന്റെ മയിലിന്റെ സ്വഭാവം കാണിക്കും. നാല് ജീവികളുടെ സ്വഭാവമാണ് കള്ളുകുടിയൻ കാണിക്കുന്നത്. ഒന്നാമത്തത് മയിലാണ്. മയിലിന്റെ സ്വഭാവം അതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. രണ്ടാമത്തതെന്താണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് കൊരങ്ങനാണ്. കൊരങ്ങന്റെ കോപ്രായങ്ങൾ അവനിങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കും. അവൻ ബോധരഹിതനായ പോലെ, അബോധാവസ്ഥയിലുള്ളതുപോലെ, എന്താണ് അബ്നോർമലിലുള്ളതുപോലെ അവൻ കൊരങ്ങിനെ പോലെ കോപ്രായങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കും. മൂന്നാമത്തത് നബിതങ്ങൾ പറയുന്നു, അൽ അസദു, അത് സിംഹമാണ്, സിംഹത്തിന്റെ ധൈര്യമാണ്. എത്ര വലിയ ജോലിയും അവൻ ധൈര്യത്തോടെ ചെയ്യുന്നത് അവന്റെ ഉള്ളിൽ മദ്യമുള്ളത് കൊണ്ടാണ്. സിംഹത്തിന്റെ ധൈര്യമാണ്. ഏത് പ്രതിസന്ധിയിലേക്കും എടുത്തു ചേടാനുള്ള മനക്കരുത്തവനുണ്ട്. കള്ളു കുടിച്ചവനോട് നമ്മൾ മിണ്ടാൻ പോകാൻ പോലും പാടില്ല. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോ ഓവർടേക്ക് കയറി നമ്മുടെ ഫ്രണ്ടിൽ വരുമ്പോ നമ്മളൊന്ന് നോക്കിയാ മതി. അവൻ ചിലപ്പോ നമ്മളെ ഫോളോ ചെയ്ത് നമ്മളെ ആക്രമിച്ച് നമ്മളെ വകവരുത്തി കളയും. കഴിഞ്ഞ ദിവസം മുപ്പത് വയസ്സിൻ്റെ അകത്ത് പ്രായമുള്ള ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞത് പതിനാല് വയസ്സുകാരനാണ്. എന്തുകൊണ്ടാണ് കൊന്നുകളഞ്ഞത്? പതിമൂന്ന് തൃശ്ശൂർ ജില്ലയിലാണ്. പതിനാല് വയസ്സുകാരൻ രണ്ട് പെൺകുട്ടികളുമായി ഒരു സ്ഥലത്തേക്ക് കടന്നു വന്നപ്പോൾ സ്വാഭാവികമായും ചോദ്യം ചെയ്തതാണ്. പതിനാലുകാരന്റെ മടിയിലിരുന്ന കത്തിയെടുത്തുകൊണ്ട് അവനെ കുത്തിക്കൊന്നു. കുട്ടികൾ ഫ്രീ ഫയറിനടിമയാണ്, ഗെയിമുകൾക്കടിമയാണ് നമ്മുടെ മക്കൾ. സ്പോട്ടിൽ ആളെ തീർത്ത് കളയുന്ന ഫ്രീ ഫയർ ഗെയിമുകൾ നമ്മുടെ മൊബൈലിലുണ്ടെങ്കിൽ എൻ്റെ ഉപ്പാ നീ ഡിലീറ്റ് ചെയ്യണേ, നിന്റെ മക്കളെ നീ അതിന് അടിമയാക്കരുതേ.
വിനോദങ്ങൾക്ക് വേണ്ടി കുടുംബ ബന്ധങ്ങൾ മുറിച്ചു കളയുന്ന കാലമാണ്. കുടുംബ ബന്ധങ്ങൾക്ക് വിലയില്ലാത്ത കാലമാണ്. വിനോദങ്ങൾക്ക് വേണ്ടി ലക്ഷങ്ങൾ മുടക്കുന്ന കാലമാണ്. സ്വന്തം ഉപ്പ ഒരു നേരത്തെ ഗുളികയ്ക്ക് വേണ്ടി, മരുന്നിന് വേണ്ടി പൈസ ചോദിച്ചാൽ അഞ്ഞൂറ് രൂപ കൊടുക്കാത്തവനാണ് പതിനായിരം കള്ള് മേടിക്കാനും കൂട്ടുകാർക്ക് ചെലവഴിക്കാനും ന്യൂ ഇയറിന് വേണ്ടി ചെലവഴിക്കാൻ ലക്ഷങ്ങളാണ് ഓരോ എം ഡി എം എ പോലെയുള്ള മയക്കുമരുന്നുകൾ നിസ്സാര മില്ലിഗ്രാമുകൾക്ക് പോലും ലക്ഷങ്ങളാണ് വില കൽപ്പിക്കുന്നത്. നബി തങ്ങൾ പറഞ്ഞു, അഞ്ചാമതായി നാലാമതായി അവൻ കാണിക്കുന്ന നാലാമത്തെ സ്വഭാവം, നാല് ജീവജാലങ്ങളിൽ നാലാമത്തെ ജീവിയുടെ സ്വഭാവം അത് പന്നിയുടെ ഉറക്കമാണ്. നബി മുഹമ്മദ് മുസ്തഫ പന്നിയുടെ ഉറക്കം പോലെ ഇങ്ങനെ ഒച്ചയുണ്ടാക്കിക്കൊണ്ടുള്ള ഉറക്കമാണ് മദ്യപാനിയുടെ ഉറക്കം. ഈ നാല് ജീവികളുടെ സ്വഭാവം എന്തുകൊണ്ടാണ് ഒരു ശാരിബുൽ ഖംർ, കള്ളുകുടിയനായ മനുഷ്യൻ എന്തുകൊണ്ടാണ് നാല് ജീവികളുടെ സ്വഭാവം കാണിക്കുന്നത്? സ്വർഗത്തിലതാ മുന്തിരി നട്ട് പിടിപ്പിച്ചപ്പോൾ എന്താണ് ഇബിലീസ്, സാക്ഷാൽ ഇബിലീസ് ആദം നബി മുന്തിരിവള്ളി നട്ടുപിടിപ്പിച്ചപ്പോൾ ഇബിലീസ് നാല് ജീവികളുടെ ചോര കൊണ്ടുവന്ന് അതിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു. നാല് ജീവികളുടെ ചോരയാണ്, സിംഹത്തിന്റെയും കുരങ്ങിന്റെയും മയിലിന്റെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ കുരങ്ങിന്റെയും സിംഹത്തിന്റെയും മയിലിന്റെയും ഏ അതുപോലെ ഒരു ജീവിയുടെ, ഇങ്ങനെ നാല് ജീവികളുടെ ചോര കൊണ്ടുവന്നതിന്റെ ചുവട്ടിലൊഴിച്ചത്രേ. അതുകൊണ്ടാ മുന്തിരി ചോന്നിരിക്കുന്നത്. ഈ നാല് ജീവികളുടെയും ചോര കൊണ്ടുവന്ന് ഇബിലീസ് ആദം നബി നട്ടുപിടിപ്പിച്ച മുന്തിരി എന്താണ് മുന്തിരിയുടെ ചോട്ടിൽ കൊണ്ടുവന്ന് ഒഴിച്ചു. ഈ കാരണം കൊണ്ടാണ് കള്ളു കുടിക്കുന്നവന് നാല് ജീവികളുടെ സ്വഭാവമുള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് സാന്ദർഭികമായി ഞാൻ പറഞ്ഞു വന്നത്, റജബ് മാസം നമ്മളിലേക്ക് സമാഗതമായാൽ ദുആ നമ്മൾ നിർത്താൻ പാടില്ല. നബി തങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബറക്കത്ത് ചോദിച്ചത് റജബ് മാസത്തിലാണ്. റജബ് എന്ന് പറഞ്ഞാൽ അതിന്റെ മൂന്നക്ഷരം തന്നെ റജബ് റഹ്മത്ത്, ജീമ ജൂദ് റഹ്മ റാഹത്താണ് ധർമ്മിഷ്ടം. അതുപോലെ ബാ റജബ് എന്നതിന്റെ ബാ ബറക്കത്ത്. അള്ളാഹുവിനോട് ധാരാളമായി ബറക്കത്ത് ചോദിക്കേണ്ട മാസമാണ്. പരസ്പരം സഹായത്തിന്റെ മാസമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് തീർക്കേണ്ട മാസമാണ് റജബ് മാസം. എന്തുകൊണ്ടെന്നാൽ എല്ലാവരും പെരുന്നാൾ വരെ നോക്കി നിൽക്കും മിണ്ടാതിരിക്കുന്ന പിണക്കങ്ങൾ തീർക്കാൻ.
പാടില്ല. നമ്മുടെ പിണക്കങ്ങൾ തീർക്കേണ്ടത് റജബിലാണ് തീർക്കേണ്ടത്. എല്ലാത്തിനും വേണ്ടി അരക്കെട്ടുറപ്പിച്ച് റമളാനിനെ വരവേൽക്കാനുള്ള മുസ്ലിമേ, നിന്റെ പിണക്കങ്ങളെ നീ മാറ്റിക്കോ, നിന്റെ ദുശീലങ്ങളെ നീ മാറ്റിവച്ചോ, നിന്റെ ഇബാദത്തുകൾക്ക് നീ മാറ്റുകൂട്ടിക്കോ. അള്ളാഹുവിനോട് നീ ബറക്കത്ത് ചോദിച്ചോ. എന്ത് ചോദിച്ചാലും കാരുണ്യവാനായ കരുണാനിധിയായ കരുണാവാരിധിയായ റബ്ബുണ്ടല്ലോ നിനക്ക് തരാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നു. ശഫീഉനാ റസൂലുള്ളാഹി. നനച്ചിരിക്കാത്ത അപകടങ്ങൾ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കും. ഇടുക്കി ജില്ലയിലെ മണിയാറുംകുടയിൽ എൻ്റെ സഹോദരന്റെ കൂട്ടുകാരൻ അബ്ബാസ് സഖാഫിയുടെ സഹോദരി കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഭർത്താവിന്റെ കൂടെ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ മുപ്പത്തഞ്ച് വയസ്സിൻ്റെ അകത്ത് പ്രായമുള്ള പൊന്നുമോളാണ്, പതിനൊന്ന് മക്കളുള്ള ആ കുടുംബത്തിലെ ഏറ്റവും ഇളയ സഹോദരിയാണ്. ആ പൊന്നുമോൾ തലവേദന കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഛർദിക്കാൻ വേണ്ടി ഓട്ടോയുടെ പുറത്തേക്ക് തലയിടുമ്പോൾ അതാ നെടുങ്കണ്ടം ടൗണിൽ വെച്ചുകൊണ്ട് ആ പൊന്ന് സഹോദരി ഓട്ടോറിക്ഷയുടെ പുറത്തേക്ക് തെറിച്ച് വീഴുന്നു, തലതല്ലി റോഡിൽ വീഴുന്നു. കട്ടപ്പനയിലുള്ള പ്രമുഖ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവര് പറഞ്ഞു, എന്താണ് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടുണ്ട്, അനക്കമില്ല. കോലഞ്ചേരിക്ക് വിളിച്ചു ചോദിച്ചു, കൊണ്ടുവരട്ടെ, ഈ സ്റ്റേജിലാണെങ്കിൽ അങ്ങോട്ട് കൊണ്ടുവരണ്ട. ആ പൊന്നുമോളെ ഇന്നലെ പോസ്റ്റ്മോർട്ടം ചെയ്ത് രണ്ട് മണിക്ക് കബറിലടക്കി. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ, അവരുടെ പാപങ്ങൾ പൊറുക്കട്ടെ. പന്ത്രണ്ട് വയസ്സിനകത്ത് പ്രായമുള്ള പത്തും പന്ത്രണ്ടും വയസ്സുള്ള പൊന്നോമനകളുള്ള മക്കളുള്ള ആ മക്കളോട് ഇന്നലെ രാവിലെ മയ്യത്ത് കൊണ്ടുവരുന്ന സമയത്താണ് അറിയിച്ചത്. നനച്ചിരിക്കാത്ത അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതെ നമ്മൾ അള്ളാഹുവിനോട് കൈയെടുക്കണം. നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിൽ അവിടം മുതൽ ഇവിടം വരെ കഴിഞ്ഞ ദിവസം കോൺക്രീറ്റ് നടന്നു. നാൽപ്പത് ചാക്കോളം സിമന്റ് വേണ്ടി വന്നു. രണ്ട് ലോഡ് മണലും രണ്ട് ലോഡ് മെറ്റലും കൊണ്ടുവന്നു. അതിനെല്ലാം ഒന്ന് രണ്ട് സഹോദരങ്ങൾ സഹായം ചെയ്ത് സ്പോൺസർ ചെയ്തതാണ്. ഇനി ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? പതിനായിരം രൂപ പള്ളിയിൽ നിന്നെടുത്താണ് അതിന്റെ പണിക്കാശും മെഷീന്റെ വാടകയും കൊടുത്തത്. ആരെങ്കിലും ഉണ്ടോ ഒരു പതിനായിരം രൂപ? ഈ റജബ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ഖൈറും ബറക്കത്തും ജീവിതത്തിൽ ഉണ്ടാവാൻ ആർക്കാണ് താല്പര്യം?
പള്ളിക്ക് വേണ്ടി, നമ്മുടെ പള്ളിക്ക് വേണ്ടി ആ കോൺക്രീറ്റ് അവിടം മുതൽ ഇവിടം വരെ അൽഹംദുലില്ലാ നാൽപ്പത് ചാക്ക് സിമന്റായി, രണ്ട് ലോഡ് മണലും രണ്ട് ലോഡ് മെറ്റിലുമായി. അള്ളാഹു അത് സ്വീകരിക്കുമാറാവട്ടെ. സ്പോൺസർ ചെയ്തവർക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു ദുനിയാവിൽ കൊടുക്കുമാറാവട്ടെ. ആരെങ്കിലും ഉണ്ടോ അത് കൊടുക്കാൻ? പകുതി പകുതി പൈസ നമ്മുടെ അനസിന്റെ വാപ്പ, പോലീസ് അനസിന്റെ വാപ്പ ഏറ്റു. ഇനി ആരെങ്കിലും ഉണ്ടോ? ഈ റജബ് മാസത്തിൽ നനച്ചിരിക്കാത്ത അപകടങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും മക്കളെല്ലാം അള്ളാഹു ആ സ്വദക്കയുടെ ബറക്കത്ത് കൊണ്ട് കാക്കുമാറാവട്ടെ. അദ്ദേഹത്തിനെയും അവരുടെ മക്കളെയും പേരമക്കളെയും കുടുംബങ്ങളെയും എല്ലാം ആ സ്വദക്കയുടെ മഹത്വം കൊണ്ട് നീ വിട്ടുപുറത്തു മാപ്പാക്കണ റബ്ബേ. പാപങ്ങൾ പൊറുക്കണ അല്ലാ, ദീർഘായുസ് കൊടുക്കണ റഹ്മാനെ. മരണപ്പെട്ടുപോയി കബറിൽ പള്ളിയുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പൊന്നുമോന്റെ കബറിലേക്ക് അതിന്റെ പ്രതിഫലം നീ കൊടുക്കണ റബ്ബേ. അകാലത്തിൽ മരണപ്പെട്ടുപോയ ആ മകന്റെ കബറ് നീ സ്വർഗമാക്കി കൊടുക്കണ റഹ്മാനെ. എന്ത് പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ സ്വദക്കയുടെ മഹത്വം കൊണ്ട് മരണപ്പെട്ട് ഈ പള്ളിക്കുടിയിൽ കിടക്കുന്ന പൊന്നുമോൻ അല്ലാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. ഇനി ആരാ ഉള്ളേ? ഒരു അയ്യായിരം രൂപ കൂടി ഈ പള്ളിക്ക് വേണ്ടി. റജബ് മാസമാണ്, ബറക്കത്ത് കൊണ്ടും ഹൈറ് കൊണ്ടും നമ്മുടെ വെള്ളക്കാമറ്റം ഹാഫിസ് റഹ്മാൻ എന്ന് പറയുന്ന എന്റെ കൂട്ടുകാരന്റെ ഉപ്പ അയ്യായിരം രൂപ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. പള്ളിക്ക് കൊടുത്താൽ ഒരിക്കലും അത് നഷ്ടമല്ല. നാളെ മരിച്ച് ഖബറിൽ ചെല്ലുമ്പോ, മഹ്ശറയിൽ ഹിസാബിന് ചെല്ലുമ്പോ നമ്മൾ കൊടുത്ത പൈസ നമുക്ക് ഖൈറായി തുണയായി മഹ്ശറയിൽ വരുമ്പോൾ, മനുഷ്യൻ മരിച്ചാൽ അവന്റെ മുറിഞ്ഞു പോകുന്ന എല്ലാം മുറിഞ്ഞു പോകും. പക്ഷേ സ്വദഖത്തുൻ ജാരിയ, ജാരിയായ സ്വദഖ നശിക്കാതെ ഈ ദുനിയാവിൽ നിന്നും പോകുന്ന മനുഷ്യന്റെ, വെറും കൈയോടെ പോകുന്ന മനുഷ്യന്റെ കൂടെ പോകുന്ന മൂന്നെണ്ണത്തിലൊന്ന് ജാരിയായ സ്വദഖയാണ്. ഷഫീഉനാ റസൂലുള്ളാഹി. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പറയണമെന്നുണ്ട്, ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, സമയം ഒട്ടുമില്ല. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ എന്തായാലും പറയണമെന്ന് ആഗ്രഹിച്ച് നെയ്യത്ത് ചെയ്ത ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ വരുമ്പോ ഒട്ടും സമയമില്ല. പറഞ്ഞത് എന്തെങ്കിലും പറയുമ്പോഴേക്കും സമയമാവുക. പള്ളിയിലാണെങ്കിൽ ഒട്ടും ആളുമില്ല. ഉസ്താദിന്റെ പ്രസംഗം ഉള്ളതുകൊണ്ടാണോ വരാത്തതെന്ന് ഒരു പേടിയുണ്ട്. ഏഹ് എല്ലാവരും വരണം. നല്ല നല്ല മാസങ്ങളാണ്. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഏതൊരാൾക്കാ വേവലാതി ഇല്ലാത്ത? നമ്മളൊക്കെ വിഷമിക്കണ്ട്. പറഞ്ഞ മക്കൾ അനുസരിക്കില്ല, എല്ലാവർക്കും എതിര് പറയും. എന്താണ് ഈ കഴിഞ്ഞ ദിവസം മനോരമ ഒരു സർവേ നടത്തിയത്രേ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ ട്രെൻഡിങ് ആയ വാക്ക് ഏതാണ്? ട്രെൻഡിങ് ആയ വാക്ക് ഏതാണെന്ന് ഓൺലൈനിൽ മറ്റേ മനോരമ ഒരു സർവേ നടത്തിയപ്പോൾ അതിനകത്ത് വന്ന ഒരു വാക്ക്, എല്ലാവരും ഐക്യകണ്ഠേന പാസാക്കിയ വാക്ക്, തന്ത വൈബ്. നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടോ തന്ത വൈബ്?
മക്കളോട് എന്ത് നമ്മൾ സംസാരിച്ചാലും മക്കൾ പറയും അത് തന്ത വൈബാണ്, അങ്ങനെ ഇപ്പത്തെ വാക്കെന്ന്. അത് വാപ്പാടെ ഒരു എന്താണ് ശൈലിയും ആ ഒരു പഴഞ്ചൻ ആചാരവും ഒരിക്കലും പാടില്ല. നബിതങ്ങൾ പറഞ്ഞത് വളരെ പ്രയാസകരമായ നല്ലൊരു ഉദാഹരണം പറഞ്ഞു. മുൻഗാമികളെ പിൻഗാമികൾ കളവാക്കുന്ന, ആക്ഷേപിക്കുന്ന, പരിഹസിക്കുന്ന ഒരു കാലം നിങ്ങൾക്ക് വന്നാൽ അന്ന് നിങ്ങൾ ഖിയാമത്ത് നാൾ പ്രതീക്ഷിച്ചോ ശഫീഉനാ റസൂലുള്ളാഹി. അതിന് നല്ലൊരു ഉദാഹരണവും നബി തങ്ങൾ പറഞ്ഞു. ഒരു കപ്പല്, ആ കപ്പൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ അതിന്റെ മുകളിലെ തട്ടിലും താഴെ തട്ടിലും ആൾക്കാരുണ്ട്. താഴെ തട്ടിലുള്ള ആളുകൾ വെള്ളം കുടിക്കണമെങ്കിൽ അവർ മുകളിൽ ചെല്ലണം. അങ്ങനെ മുകളിൽ ചെന്ന് വെള്ളം കുടിച്ച് താഴെ വരുന്ന ശീലമാണ്. അപ്പൊ ആ താഴെ ഉണ്ടായിരുന്ന കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, നമ്മൾ എന്തിനാ വെള്ളം കുടിക്കാൻ വേണ്ടി മുകളിലേക്ക് പോണത്? നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി നമ്മൾ കപ്പലിന്റെ ഇവിടെ ഒരു ദ്വാരം ഉണ്ടാക്കി അതിനകത്തുനിന്ന് വെള്ളം കുടിച്ചൂടെ എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളും നശിക്കും, നിങ്ങളുടെ മുകളിലുള്ളവരും നശിക്കും. അതുകൊണ്ട് നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കണ എങ്ങനെയാണോ മുകളിൽ പോയി നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ വെള്ളം കുടിച്ച് താഴേക്ക് ഇറങ്ങി വരിക. ഇതാണ് നബി തങ്ങൾ അതിന് പറഞ്ഞ ഉദാഹരണം. മക്കളെ നമ്മൾ ഉപദേശിക്കണം. എത്ര നമ്മൾ കളിയാക്കിക്കോട്ടെ, ആക്ഷേപിച്ചോട്ടെ, കുറ്റം പറഞ്ഞോട്ടെ, തന്ത വൈബെന്ന് പറഞ്ഞോട്ടെ, എന്തും ചെയ്തോട്ടെ, മക്കളെ ഉപദേശിക്കാത്ത മാതാപിതാക്കൾ യഥാർത്ഥ മാതാപിതാക്കളല്ല. മുറു ഔലാദക്കും ബിസ്സബീദ ബലഗ സബഅ സിനീന, ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. നമ്മൾ കൽപ്പിക്കണം, നമ്മൾ ഉപദേശിക്കണം. അല്ലെങ്കിൽ നബി തങ്ങൾ ആ വാക്ക് പറയില്ല. ഉപദേശിച്ച് ഉപദേശിച്ച് എത്ര അവർക്ക് അരോചകം കൊണ്ടോട്ടെ, നമ്മൾ ഉപദേശിക്കണം. ആ ഉപദേശം അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ മക്കൾ അല്ലാഹു സാലിഹ്യങ്ങളാക്കട്ടെ. ഈ വർഷം ഈ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോകുന്ന, അതിനപേക്ഷ കൊടുത്ത മുഴുവൻ ആളുകൾക്കും അല്ലാഹു പരിപൂർണമായ ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു കൊടുക്കുമാറാവട്ടെ. അതുപോലെ ഈ പള്ളിക്ക് വേണ്ടി സഹായിച്ച ഒരുപാട് ആളുകൾ, നാൽപ്പത് ചാക്ക് സിമെന്റ് ഒരാളേറ്റു, അതുപോലെ ഒരു മണല് ഒരാളേറ്റു, മെറ്റിലേറ്റു. ഇവർക്കെല്ലാം ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കുമാറാവട്ടെ. എന്തുദ്ദേശത്തോടു കൂടിയാണോ ചെയ്തത് അതെല്ലാം അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.